കൂട്ടുകാരെ, നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് വെള്ളിയാഴ്ച രാവിലെ ഒരു 10 മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. രാവിലെ തന്നെ കടപ്പുറത്ത് വള്ളങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. വള്ളത്തിൽ പൊള്ളലാണ്, കുട്ടിച്ചൂരയാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. കുട്ടിച്ചൂര വന്ന വള്ളങ്ങളുടെ തിരക്കാണ് ഇന്ന് രാവിലെ കൂട്ടി കാണാൻ പറ്റുന്നത്. ഒരു വള്ളം വന്നിട്ടുണ്ട്. വള്ളത്തിൽ നമുക്ക് കാര്യങ്ങൾ നോക്കാം.
തട്ടിയിട നീ ചൊല്ലരുത്, തിരിച്ചു കൊടുക്കാട്ടോ, നീ ചൊല്ലരുത്.
ഞാൻ പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചാൽ ഞാൻ ഇങ്ങനെ വള്ളക്കാരൻ നിങ്ങൾ അടി വെക്കണം, ഞാൻ അടി വെക്കണം. ഞാൻ നിങ്ങൾ ആവശ്യക്കാർ നോക്കി വിളിച്ചാൽ മതി.
ഈ വള്ളത്തിലെ മീൻ 26 രൂപയാണ് പോയിട്ടുള്ളത്. അടുത്തൊരു വള്ളം വന്നിട്ടുണ്ട്. ആ വള്ളത്തിൽ എത്ര രൂപയാണ് വിളിക്കുന്നത് നോക്കാം.
33 50, 33, 33, 33 50, 33 50, 33 50, 33 50, 33 50, 33 50, 50, 50, 33 50, 50, 33 50, 50, 50, 33 50, 50, 50, 33 50.
ഞാൻ ഇവിടെ ഇരിക്കണ എന്നെ തന്നെ നോക്കിയത്.
200 സൂര്യൻ പൈസ നാളെ 75.
ഓരോ വള്ളത്തിലും ഓരോ റേറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മീനിൻ്റെ സൈസ് കണ്ടേ പോലെയാണ് റേറ്റിന് മാറ്റം വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ റേറ്റിന് പല സൈസ് പോലെയാണ് മീൻ വില മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. 30 രൂപയ്ക്കും പോകുന്നുണ്ട്, 35 പോകുന്നുണ്ട്, 25 പോകുന്നുണ്ട്. അങ്ങനെ മീനിൻ്റെ സൈസ് അനുസരിച്ചാണ് വിലയ്ക്ക് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
33.50. അവനെ ചൊല്ലുവിട്. എത്ര? 340 ഒരു 25. 580 മീനുണ്ടേ. 340 ഒരു 25, 580.
നാല് പൊള്ളലും കൊടുക്കണം.
ആയിരിക്കും കൊടുക്കും.
ചൗക്കയിലുള്ള തിരക്ക് കാരണം വെള്ളം കടലിൽ തള്ളിവിട്ടാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കാണാം. ഇതെല്ലാം കടലിൽ തള്ളിവിട്ട് എണ്ണിക്കൊണ്ടിരിക്കുന്ന വള്ളങ്ങളാണ്. ഇപ്പം കൊണ്ടുള്ള വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചൗക്കയിൽ ഇന്ന് വേറെ മീനുകളൊന്നുമില്ല, വെറും പൊള്ളൽ മാത്രമാണ് ഉള്ളത്. അത് മാത്രമാണ് ഇന്ന് വിഴിഞ്ഞം തീരത്ത് രാവിലെ കൂട്ടിയുള്ള മീൻ.
30 രൂപ, 31 50, 150, 31 50, 150, 31 50, 150, 31 50, 150, 31 50, 150, 31 50, 150, 31 50, 150 വേണ്ട. ഇത് വേണോ?
ഇപ്പം വിളിച്ചിരിക്കുന്ന ഒരു വള്ളത്തിൽ 31 രൂപ കണക്കാണ് പോയിരിക്കുന്നത്. അങ്ങനെ ഓരോ വള്ളത്തിലും ഓരോ മീനിനും ഓരോരോ സൈസിനനുസരിച്ചാണ് അവർ ലേലം വിളിക്ക് അനുസരിച്ച് വിലകൾ മാറി കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തീരത്ത് രാവിലെ വേറെ മീനുകളൊന്നും കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. വെറും ഈ കുട്ടിച്ചൂരയുടെ തിരക്ക് മാത്രമാണ് ഉള്ളത്.
നിങ്ങളിപ്പോ പത്തെണ്ണം തന്നുവിട്ടി നിങ്ങൾക്ക് ആർക്കും
മീൻ കൂടുതലെന്ന് പറയാൻ പറ്റത്തക്ക രീതിയിലുള്ള 200, 300, 400 ഇങ്ങനെ കണ്ടേ പോലെ ഓരോ വള്ളത്തിലും മീൻ കുറവാണ്. അല്ലെങ്കിൽ വെള്ളം നിറയിച്ച മീൻ കൊണ്ടുവരുന്നത്. ഇന്ന് മീൻ നല്ല കുറവായിട്ടാണ് ഉള്ളത്. മീൻ ഇന്ന് കുറേശ്ശെ വന്നുകൊണ്ടാണ് മീനിൻ്റെ വിലയ്ക്കുള്ള മാറ്റങ്ങൾ വരുന്നത്. നല്ല മീൻ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ വിലകൾ നല്ല ഇതിനെക്കാട്ടും താഴ്ന്നു പോകുന്നതാണ്. ഇപ്പം മീൻ കുറവായതുകൊണ്ടാണ് മീനിന് വില കൂടിക്കൊണ്ടിരിക്കുന്നത്.
കൂട്ടുകാരെ, മീനിൻ്റെ വിലയും കാര്യങ്ങളും കണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ മീനിന് ചിലപ്പോൾ മീൻ കുറവാണെങ്കിൽ വില കൂടാനാണ് ഇനി ചാൻസ് ഉള്ളത്, ഇനി കുറയാനായിട്ട് ചാൻസ് ഇല്ല. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീരത്തെ ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെ, അത് കണ്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക.